മലയാള സിനിമയിലെ പുതിയ വനിതാ കൂട്ടായ്മയുടെ പ്രാഥമിക ചർച്ചകളുടെ ഭാഗമായിട്ടും അവസാന അവസാനഘട്ടത്തിൽ ഒഴിവാക്കപ്പെട്ടതിൽ വിഷമമുണ്ടെന്ന് ഭാഗ്യലക്ഷ്മി ഒരു സംഘടന ഉണ്ടാക്കുന്ന കാര്യത്തെ ചൊല്ലി മാസങ്ങളായി ഞാനും മഞ്ജുവുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു എന്നാൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു മീറ്റിംഗ് നടന്നതും മുഖ്യമന്ത്രിയെ കാണാൻ പോയതും ഞാൻ അറിഞ്ഞില്ല എന്നെ ആരും അറിയിച്ചതുമില്ല ഇങ്ങനെ ഒരു സംഘടന വന്നതിൽ സന്തോഷമുണ്ട് തീർച്ചയായും അത് ആവശ്യമാണ് സ്ത്രീകൾക്ക് എപ്പോഴും സ്ത്രീകളോട് പരാതി പറയാനായിരിക്കും ധൈര്യം വരുന്നത് അതുകൊണ്ട് തന്നെ സംഘടന വന്നതിൽ സന്തോഷവും അതിൽ നല്ല വിശ്വാസവും ഉണ്ട് എന്നെ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന് മനസ്സിലാകുന്നില്ല ചിലപ്പോൾ എന്തെങ്കിലും കാരണമുണ്ടാകാം ആദ്യം ഞാൻ ഇതിനെ കാര്യമായി എടുത്തില്ല എന്നാൽ ഒരുപാട് ആളുകൾ ചേച്ചിയില്ലേ ഇതിൽ എന്ന് ചോദിച്ചു അപ്പോഴാണ് ഞാനില്ല എന്നൊരു വിഷമം തോന്നി തുടങ്ങിയത് ക്ഷ്മി പറഞ്ഞു പതിനഞ്ചംഗ കോർ കമ്മിറ്റിയാണ് സംഘടനാ രൂപീകരണത്തിന് മുൻകൈയെടുത്തത് നടിമാരുൾപ്പെടെ സിനിമയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഈ സംഘടനയുടെ ഭാഗമാണ് സ്ത്രീകളുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്യുകയും ചെയ്തു ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തു പുതുപുത്തൻ വിനോദവാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും